പണ്ട് പണ്ടേ ഒരു കാനനത്തിൽ നടന്നതായ ഒരു കഥയാണ്. ഒല മുടങ്ങി ഒരു മാടം വയ്ക്കാൻ നമ്മൾ കുനിഞ്ഞു നിന്നേ എന്തു നാണം കെട്ടേ. താതികുബോ ആ താതികുബോ ആ. കേരളത്തിൽ ഒരു ഓല മുടഞ്ഞു മാടം വയ്ക്കാൻ ആരുമില്ലതായി. ആരുമേ ഇതൊന്നും ശീലിച്ചതില്ലെങ്കിൽ നമ്മുടെ കാലത്ത് കഷ്ടപ്പെടാതെ. അതയ്യത്തിനും തകതയ്യകന്താരത തെയ്യക്കന്താരതകതൈതോ. പണ്ട് പണ്ടേ കാനനത്തിൽ നാം കൊച്ചു കേരളത്തിൽ വന്നതാണ്. തത്തൈ. എങ്കിലും പച്ചോലയിൽ ഒരു പാട്ട് പാടാൻ ഞാൻ മുടയുന്നുണ്ട്. പാട്ടു കേൾക്കാൻ നാട്ടുകാരും പിന്നെ പാട്ടുപാടാനുള്ളവരെത്തുന്നുണ്ടേ. എല്ലാവരും മാലശ്ശേരി ലമ്പലത്തിൽ ഒത്തുചേരുണ്ടാകെ. എങ്കിലുമോ കേട്ടുകൊള്ളുക എൻ്റെ ഭദ്രാദേവിയെ വണങ്ങിടുവാൻ തറൈ. എങ്കിലും ഈ ഓലമുടച്ചിലി കേരളത്തിൽ നിന്നും നഷ്ടമാകോതറൈ. എങ്കിലും ഈ പാട്ട് കേട്ടാൽ നമ്മൾ നാട്ടിലെല്ലാം ഉത്സവമാകവേ. എങ്കിലുമോ മുടങ്ങിടുമ്പോൾ എൻ്റെ ഭദ്രാദേവിക്കൊരിഷ്ടമായി. പാട്ടുകളും പാടിടുമ്പോൾ എൻ്റെ കഷ്ടതയെല്ലാം മറന്നിടുമേ. കഷ്ടനഷ്ടം വന്നിടാതെ ഞാൻ പച്ചയോല മുടഞ്ഞെടുത്തിടുന്നേ.
ഹലോ, നമസ്കാരം. എന്തോ പരിപാടി? ഉം? എന്താ പരിപാടിയെന്ന്? ഓലമടച്ചില്ലാണ് ഈ രാത്രി എന്തിനാ ഓലമടയുന്നത്?
ഓല മുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അമ്മയ്ക്ക് പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ആ ഭക്തി സാന്ദ്രമായ ആ ഗാനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. നാളെ അഞ്ച് പതിനഞ്ചിനാണ് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവം ആരംഭിക്കുന്നത്. അത്
നല്ല പാട്ടൊക്കെ അറിയോ? ഒരു പാട്ടൊന്നും പാടാമോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്? പഴയ പാട്ട് ഏതെങ്കിലും ഒന്ന് പാട്ട്. നല്ലൊരു പാട്ടുകാരനാണെന്ന് തോന്നുന്നല്ലോ.
ചെറുതായി നമ്മളിങ്ങനെ പാടിയിരുന്നു. എങ്കിലും അമ്മയെപ്പറ്റി നമ്മളൊരു പാട്ട് ചെറുതായൊന്ന് പാടാം.
ആ, ഓക്കെ. ഇച്ചിരി ഉറക്കെ പാടിയാലേ.
രാ- പ- ഈ സൗണ്ട് ക്ലിയർ ആവുമോന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമ്മളൊന്ന് പാടി നോക്കാം.
ആ ആ അറിയാവുന്ന രീതിയിൽ. ആ.
യെസ്, ഒരു മിനിറ്റ്. നമ്മൾ അമ്മേ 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 അടിയന് ദർശനം തരണേ. ആലാശ്ശേരിയിൽ വാഴും ഭദ്രഭഗവതി അടിയനു ദർശനം തരണേ. ഉന്മാദമായി ഞാൻ ഉന്മേഷത്തോടെന്നെ അനുഗ്രഹിച്ചിടുകണ്ടമ്മേ. അമ്മേ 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 അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദ കമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. കാമകമേശ്വരി നിന്റെ രൂപാംഗ തീ ചൂടും തീ മണൽ കായും. കാമകമേശ്വരി നിന്റെ രഥാംഗം പൂചൂടും തീ മണൽ കായും. നാദമായി രൂപമായി ജീവപ്രപഞ്ചമായി കാണുന്നു നിൻ മന്ദഹാസം. നാദമായി രൂപമായി ജീവപ്രപഞ്ചമായി കാണുന്നു നിൻ മന്ദഹാസം. അമ്മേ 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 അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദ കമലം. കല്ലായി മറഞ്ഞാലും കരളിൽ ചൊരിയുമീ കരുണാസാഗരമേ. അഗ്നിപരീക്ഷണമരുതരുതേ അഖിലാണ്ടേശ്വരിയേ. അനാഥമായി കോകിലണിയും അഖിലാണ്ടേശ്വരിയേ. അമ്മേ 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 അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദ കമലം. കല്ലായി മറഞ്ഞാലും കരളിൽ ചൊരിയുമീ കരുണാസാഗരമേ.
അമ്മേ അമ്മേ.